ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് wood and white കോമ്പിനേഷനിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒത്തിരി ബെഡ്റൂംസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് first bedroom. Bedroom door open ചെയ്ത് ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. പൊതുവെ wood and white grey ഈ ഒരു കോമ്പിനേഷനിലുള്ള ബെഡ്റൂംസൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് സീലിങ്ങിൽ സർക്കിൾ ഷേപ്പിലായിട്ട് ജിപ്സം വർക്കിൽ പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഒരു സൈഡിലായിട്ടാണ് മിറർ വരുന്നത്. അതൊരു ഓവൽ ഷേപ്പിലായിട്ടാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വിൻഡോക്ക് റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. 420 360 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെയായിട്ടൊരു ഓഫ് വൈറ്റ് വുഡ് ഈ ഒരു കോമ്പിനേഷനിൽ ടേബിളോട് കൂടിയിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുള്ളത്. Wood white grey ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം കാണാം. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറിലായിട്ടാണ് കോട്ടിൻ്റെ ഹെഡ് നൽകിയിട്ടുള്ളത്. സീലിംഗും തന്നെ സിമ്പിളായിട്ട് LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോട്ടിൻ്റെ ഹെഡിൻ്റെ ആ ഒരു കളറിന് മാച്ചായിട്ടാണ് വിൻഡോക്ക് ബ്ലിൻസ് കൊടുത്തിട്ടുള്ളത്. 360 390 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ ഫ്ലോറിലായിട്ട് മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. Wood and white കോമ്പിനേഷനിൽ വാർഡ്രോബിനോട് ചേർന്നാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ബെഡ്റൂമിലോട്ടാണ് എത്തുന്നത്. ഓരോ ബെഡ്റൂമും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഫ്ലോറിലായിട്ട് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ഫ്രെയിംസ് നൽകിയിട്ടുണ്ട്. റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗും തന്നെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. 400 330 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിൻ്റെ ഹെഡിലായിട്ട് ഗ്രിൽ വർക്കാണ് നൽകിയിട്ടുള്ളത്. ചുറ്റിലുമായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് വുഡിലുള്ളൊരു ഡിസൈനും കൂടെ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിലായിട്ട് ഷെൽഫ് നൽകിയിട്ടാണ് മിററിൻ്റെ ആ ഒരു ഭാഗം അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഓഫ് വൈറ്റ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം.
ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ ഒരുക്കിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഒരു ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങും സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. LED lights മാത്രമാണ് സീലിങ്ങിൽ നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. 330 340 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ഡ്രസ്സിങ് ഏരിയയിൽ ഒരു റെഡിമെയ്ഡ് വാർഡ്രോബാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നെക്സ്റ്റ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം തന്നെ അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കോട്ടിൻ്റെ രണ്ട് സൈഡിലും ആയിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും നൽകിയിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം ലൈറ്റ് ചിക്കു കളറിലുള്ള റോമൻ ബ്ലിൻസ് ആണ് നൽകിയിട്ടുള്ളത്. 400 330 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ മിറർ സെപ്പറേറ്റ് ആയിട്ട് വാളിൽ ചെയ്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിലായിട്ട് താഴെ ഷെൽഫ് നൽകിയിട്ടാണ് മിറർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഓരോ ബെഡ്റൂംസിലും നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം കാണാം. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 350 400 സൈസ് വരുന്നത്. Wood ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സർക്കിൾ ഷേപ്പിലായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ബേവിൻ്റെ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബേവിൻ്റെ പോലെയാണ് ആ ഒരു ഭാഗം അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ടാട്ടോ ആ ഒരു ഭാഗം അവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഏത് ബെഡ്റൂമാണ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.